ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ ദേ കാലത്ത് എഴുന്നേറ്റ് ഒരു ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ആന പോലത്തെ ഗ്ലാസ്സിൽ എന്തിനാ ചായ കുടിക്കണേന്ന്. അത് പാൽ ചായ ആയതുകൊണ്ടിട്ടാണ് കേട്ടോ വലിയ കട്ട ഗ്ലാസ്സിലെടുത്തേക്കണത്. കട്ടൻ ചായ ആണെങ്കിൽ ഞാൻ തീരെ ചെറിയ ഗ്ലാസ്സേ എടുക്കാറുള്ളൂ കേട്ടോ. കട്ടൻ ചായ എനിക്ക് വലിയ താല്പര്യമില്ല, കട്ടൻ കാപ്പി എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ ചായ കുടിച്ചിട്ട് ബാക്കി പരിപാടിയിലോട്ട് കിടക്കാമെന്ന് കരുതി. അപ്പോൾ ആദ്യം തന്നെ തുണി അലക്കാനായിട്ട് മിഷ്യത്തിലിടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറേ ദിവസങ്ങളായിട്ട് നമുക്കിവിടെ വെള്ളം വരലൊരു ഇച്ചിരി കുറവാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ ഈ ഒന്നരാടാണ് അലക്കുക. അപ്പോൾ കുറേ അധികം അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ 2 തവണ ഇട്ടിട്ട് അലക്കാമെന്ന് കരുതിയിരിക്കണേട്ടാ ഞാൻ. അങ്ങനെ ദേ തുണികളെല്ലാം അതിൻ്റെ അകത്ത് ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പുറത്തെടുക്കുന്ന ഡ്രസ്സൊക്കെ ഞാൻ എപ്പോഴും കൈ കൊണ്ടാണ് അലക്കാറ് കേട്ടോ. അപ്പോൾ അതേ നമുക്ക് അലക്കാനിട്ടിട്ട് ബാക്കി പണിയിലോട്ട് കിടക്കാം. അപ്പോൾ അതവിടെ നിന്ന് ഒരു മണിക്കൂറൊക്കെ കൊണ്ടായി കിട്ടിക്കോളും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ബാക്കി പണിയിലോട്ട് കിടക്കാമല്ലോ. ഇപ്പം തന്നെ വെയിൽ ഉദിച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നേ, മുകളിലേക്ക് പോയിട്ട് വന്നാൽ പിന്നെ കണ്ണും കൂടെ കാണാൻ പറ്റാണ്ടാണ് താഴത്തേക്ക് വന്നാൽ, അത്രയും വെയിലാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആ സൈഡിലത്തെ ആ മരവും കൂടെ വെട്ടിയപ്പോഴേ ഇങ്ങോട്ടുള്ള ആ തണലും കൂടെ പോയി. കാര്യം ശരിയാണ്, കുറച്ച് ചവറൊക്കെ ഇവിടെ വീഴുമെന്നാണെങ്കിലും നമുക്ക് അടിക്കാനായിട്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും മുകളിലും സൈഡിലും ഫ്രണ്ട് ഭാഗത്തൊക്കെ ചവറായിരിക്കും. പക്ഷേ ആ മരം ഉണ്ടായിരുന്നപ്പോൾ ഒരു തണലായിരുന്നു കേട്ടോ. അപ്പോൾ അത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വെയിൽ ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു പകുതിയോളം തുണിയെടുത്ത് ഞാൻ ആ മിഷ്യത്തിൽ ഇട്ടിട്ടുണ്ട്. സോപ്പ് പൊടിയൊക്കെ ഇട്ട് ദേ വെള്ളമൊക്കെ എല്ലാം ഓണാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് നമ്മൾ വാഷിംഗ് മെഷീൻ നമ്മുടെ ബെഡ്റൂമിൽ വെച്ചേക്കണമെന്ന്. അതേ, നമുക്ക് പുറത്ത് വയ്ക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. പിന്നെ പൈപ്പ് കണക്ഷനും മറ്റൊന്നും പുറത്തങ്ങനെ ഇല്ല. പുറത്തുള്ള പൈപ്പിലാണെങ്കിൽ നമുക്ക് മെഷീൻ വെക്കാനായിട്ടുള്ള സൗകര്യവുമില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നമ്മൾ റൂമിൽ വെച്ചേക്കണത്. എന്നിട്ട് പിന്നെ നമ്മുടെ ബാത്റൂമിലോട്ട് പൈപ്പ് കണക്ട് ചെയ്തിട്ടാണ് എപ്പോഴും മെഷീൻ അടിക്കാറ് കേട്ടോ. നമുക്ക് സൗകര്യക്കുറവുള്ളതുകൊണ്ടിട്ട് അങ്ങനെ ചെയ്തേക്കണത്. അപ്പോൾ അത് അങ്ങനെ. അപ്പോൾ ദേ അത് കഴിഞ്ഞ് മിഷ്യത്തിലെ തുണിയൊക്കെ അലക്കാനിട്ട ശേഷം നേരെ കഞ്ഞിക്ക് വന്നിട്ട് കഞ്ഞി അങ്ങോട്ട് തിളപ്പിച്ചിറക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ അതേ കഞ്ഞിക്കലത്തിൽ വെള്ളം ഇട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ അരിയും കഴുകി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തേക്ക് ഇന്ന് ഉണ്ടാക്കണത് ഉപ്പുമാവാണ്. ഉപ്പുമാവിന് പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കണില്ല. പഞ്ചസാരയും ചായയൊക്കെ കൂട്ടി എല്ലാവരും കഴിച്ചോളും. അപ്പോൾ കഞ്ഞി അവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോൾ നമുക്ക് ആ നേരം കൊണ്ടേ ഉപ്പുമാവിന് വേണ്ട സവോളയൊക്കെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സവോളയും ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടിയിട്ട് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പോൾ ഇഞ്ചിനെ ഞാൻ അങ്ങോട്ട് ചെറുതായിട്ട് ഒഴിവാക്കി. കാരണം ഒരു കണക്കിനാണ് പിള്ളേർ ഉപ്പുമാവ് കഴിപ്പിക്കുക. നമ്മൾ ഉപ്പുമാവ് അവർക്ക് വലിയ താല്പര്യമല്ല. അതിൻ്റെ ഒപ്പം ഞാൻ ഇഞ്ചിയും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഇഞ്ചി കടിച്ചിട്ടും പറയും അമ്മ ഇതിൽ ഇഞ്ചിയാണ് മൊത്തം എന്നും പറഞ്ഞിട്ട് മതിയാക്കി ഇട്ടിട്ടും പോകും. അപ്പം ഞാൻ ഓർത്തായിരുന്നു ഇഞ്ചിനെ അങ്ങോട്ട് നൈസായിട്ട് ഒഴിവാക്കാമെന്ന്. അപ്പോൾ അതേ സവോളയൊക്കെ അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കിയാലും ഞാൻ കഴിക്കൂല കേട്ടോ, അത് വേറെ കാര്യം. വല്ലപ്പോഴൊക്കെ ഒരു ഇച്ചിരി കഴിച്ചാൽ കഴിച്ച്. ഇപ്പം ഇത് ഇന്ന് ഉണ്ടാക്കിയപ്പോൾ ഞാൻ കഴിച്ചില്ല കേട്ടോ. എനിക്കങ്ങനെ ഉപ്പുമാവ് വലിയ താല്പര്യമില്ല. ഒന്നും കിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഉപ്പുമാവ് എനിക്ക് കഴിക്കാനായിട്ടൊരു മടിയാണ് കേട്ടോ. എന്നും പറഞ്ഞിട്ട് ഞാൻ പ്രത്യേകിച്ച് സെപ്പറേറ്റ് വേറെ എനിക്കായിട്ടൊന്നും ഉണ്ടാക്കി കഴിക്കുകയൊന്നുമില്ല കേട്ടോ. ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ ഉച്ച വരെയൊക്കെ കുഴപ്പമില്ലാണ്ടൊക്കെ അങ്ങോട്ട് പോകും. അതും പാൽ ചായ ആണെങ്കിൽ സെറ്റ്. ഇനി ഉച്ചയ്ക്ക് നമുക്ക് നല്ല സമൃദ്ധമായിട്ട് ഇത്തിരി കാര്യത്തിൽ ഇത്തിരി ചോറ് തിന്നാമല്ലോ എന്ന് കരുതി. അപ്പോൾ ഉപ്പുമാവിൻ്റെ റവ ഒന്ന് നമുക്ക് ആദ്യം വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ചീനച്ചട്ടിയിലോട്ട് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യുടെ കുപ്പി തീർന്നപ്പോൾ ഞാൻ വടിച്ചിട്ട് കൊടുത്തു. സ്പൂൺ കൊണ്ട് പോന്നിട്ട് ആക്കിയിട്ട് പോരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കൈ കൊണ്ട് നല്ലതുപോലെ വടിച്ചിട്ടുണ്ട്. കാരണം നെയ്ക്കൊക്കെ നല്ല വിലയാണേ. അപ്പോൾ നമുക്ക് നെയ്യിൽ റവ ഒന്ന് വറുത്തെടുക്കാം ആദ്യം തന്നെ.
അപ്പോൾ ഇന്ന് ചേട്ടനെ സ്കൂൾ ട്രിപ്പ് ഉള്ളത് കൊണ്ടിട്ട് രാവിലെ തന്നെ പോയി കേട്ടോ. ഇനി ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും, 9:30 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരുവുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഞാൻ കുറച്ച് വൈകി ഉണ്ടാക്കിയത്. മറ്റേത് നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചാലും അതൊരു ഇച്ചിരി നേരം കഴിയുമ്പോഴത്തേക്കും പിന്നെ അത് കട്ടി പോലെയാവും. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ പോലെ ഒരു ഗ്ലാസ് റവയ്ക്ക് 2 ഗ്ലാസ് വെള്ളമൊന്നും അല്ല കേട്ടോ ഒഴിക്കണത്. ഒരു വട്ടം ഞാൻ അതുപോലെ ഉണ്ടാക്കി നോക്കി, പക്ഷേ അതെനിക്ക് സെറ്റായി കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെ ഒരു ഗ്ലാസ് റവയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിക്കണത്. അപ്പോൾ റവ വറുത്ത് നമുക്ക് ആദ്യം മാറ്റാം. എന്നിട്ട് നമുക്കതിലോട്ട് ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവോളയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവോള വഴണ്ട് കിട്ടട്ടെ. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ കഞ്ഞി തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് തെർമൽ കുക്കറിലോട്ട് ഇറക്കി വെക്കാം. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്ക് ആമിക്കുട്ടി വന്നും പോയി ഇരിക്കണുണ്ട് കേട്ടോ. ഞാൻ ഈ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി റൂമിലോട്ട് കയറിയിരിക്കണേ. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ ആ സംസാരിക്കുന്നതിൻ്റെ ആ ഫ്ലോ അങ്ങ് വിട്ടു പോണു. ഇവിടെ വേറെ ആരുമില്ല. അപ്പച്ചൻ പുറത്തേക്ക് പോയി, ചേട്ടനാണെങ്കിൽ ട്രിപ്പ് പോയി. അപ്പോൾ രണ്ടുപേരും അപ്പുറത്തിരിപ്പുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ആമി വാതിലും തുറന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യണത്, ഞാൻ എങ്ങനെയാണ് വോയിസ് കൊടുക്കണതെന്നൊക്കെ കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും എനിക്കിങ്ങനെ പറഞ്ഞ് ശരിക്കും ഒന്നും മനസ്സിലാക്കി തരാനൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും അറിയാൻ പാടില്ല കേട്ടോ. ഞാനിങ്ങനെ ചെയ്ത് ചെയ്ത് പഠിച്ചതാണ്. പിന്നെ ഞാൻ വോയിസ് കൊടുക്കണ നേരത്ത് നമ്മുടെ റൂമിലോട്ട് കയറിയിട്ട് വാതിലും ജനലൊക്കെ ലോക്ക് ചെയ്യും. എന്നിട്ട് ഫാൻ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് നമ്മൾ സാധാരണ വാട്സപ്പിലൊക്കെ വോയിസ് മെസ്സേജൊക്കെ ചെയ്യുമ്പോൾ ഫോണിങ്ങനെ പറ്റിച്ച് പിടിക്കില്ലേ, അപ്പോൾ അതുപോലെയാണ് ഞാൻ റെക്കോർഡ് ചെയ്യണത് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ മൈക്കൊന്നും വാങ്ങിയിട്ടുമില്ല, മൈക്ക് യൂസ് ചെയ്ത് ഇപ്പോൾ ചെയ്തിട്ടുമില്ല കേട്ടോ. ഇതേപോലെയൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് നിങ്ങൾക്ക് സൗണ്ട് കുറവൊക്കെ തോന്നണത്. നമുക്കിനി നല്ലൊരു മൈക്കൊക്കെ വാങ്ങണം, കുറച്ചും കൂടെ കഴിയട്ടെ എന്ന് ഓർത്തിരിക്കണേ ഞാൻ. അപ്പോൾ അത് നമുക്ക് നല്ല അടിപൊളി മൈക്കൊക്കെ വാങ്ങി സെറ്റാക്കാം. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഞാൻ ഏത് ആപ്പിലാണ് വീഡിയോയ്ക്ക് എഡിറ്റ് ചെയ്യണമെന്ന് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇൻഷോട്ടിലാണ് കേട്ടോ ചെയ്യണത്. ചില നേരങ്ങളിലൊക്കെ ഞാൻ എല്ലാം വോയിസൊക്കെ കൊടുത്ത് എഡിറ്റ് ചെയ്തൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇൻഷോട്ട് എന്നുള്ളത് കളയാനായിട്ട് മറന്നു പോകും കേട്ടോ. ചില നേരം അങ്ങനെ തന്നെ എടുത്ത് എഡിറ്റ് ചെയ്തിടും. പിന്നീട് എല്ലാം കഴിയുമ്പോഴാണ് ഓർക്കണത് ദൈവമേ ഇൻഷോട്ട് കളഞ്ഞില്ലല്ലോ എന്ന്. പിന്നെ അത് രണ്ടാമത് എഡിറ്റ് ചെയ്യാൻ മടിയാവും കേട്ടോ. കാരണം 2.5 മണിക്കൂർ 3 മണിക്കൂറൊക്കെ എടുത്തിട്ടാണ് ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നത്. അപ്പോൾ അതും ഈ ഫാനൊന്നും ഇല്ലാണ്ട് ഫാനും കൂടി ഇട്ടിട്ട് നമ്മൾ വോയിസ് കൊടുക്കുമ്പോഴേ ഭയങ്കര സൗണ്ടായിരിക്കും, ഭയങ്കര ഡിസ്റ്റർബൻസ് വരും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ ഫാൻ ഓഫ് ചെയ്തിട്ട് മുറിയിൽ വന്നിരിക്കണത്. എനിക്ക് തോന്നുന്നു മൈക്ക് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലെന്ന് തോന്നണം. എനിക്ക് പിന്നെ അങ്ങനെ കുഴപ്പമില്ല കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ ചെയ്യണോണ്ടിട്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇച്ചിരി ചൂടൊക്കെ കൊണ്ട് ഇത്തിരി വിയർക്കൊക്കെ ചെയ്യും, അത്രേ ഉള്ളൂ ബുദ്ധിമുട്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്താണ് പറഞ്ഞു വന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഉപ്പുമാവ് ഉണ്ടാക്കി ചോറ് തിളപ്പിച്ചിറക്കി വെച്ച് അതിനുശേഷം നമ്മൾ തുണി അലക്കാനിട്ടിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് അലക്കൊക്കെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ദേ മുകളിൽ കൊണ്ടുവന്ന് വിരിച്ചിടുന്നുണ്ട്. എൻ്റെ പൊന്നോ, നട്ടാറ വെയിലായിരുന്നു കേട്ടോ. ഒരു 11, എനിക്കൊന്നു 11:30 മണിയായിട്ടുണ്ട്. ഞാൻ അലക്ക് കഴിഞ്ഞിട്ടും കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് തുണിയൊക്കെ മിഷ്യത്തിൽ നിന്ന് എടുത്തത്. ആ നേരം കൊണ്ട് ഞാൻ വേറെ അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു. പെരടകൊക്കെ ഒന്ന് അടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി വന്നപ്പോഴത്തേക്കും ഇത്ര സമയമായി. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമേ, എനിക്ക് ഓടിക്കളയാൻ തോന്നിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് തുണി വിരിച്ചിട്ടിട്ട് താഴത്തോട്ട് പോന്നാൽ മതി എന്നാണ്. തുണിയെല്ലാം വിരിച്ചിട്ട് വേണം കേട്ടോ നമുക്കിനി കറിയൊക്കെ വെക്കണം. അപ്പോൾ അപ്പം മീൻ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പം മീൻ വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ നല്ലത് നോക്കി മേടിച്ചിട്ടുണ്ട് വരും. അപ്പന് നല്ല പച്ചമീനൊക്കെ നോക്കി വാങ്ങാൻ അറിയാം. പക്ഷേ നമ്മുടെ ചേട്ടനാണ് പോകണമെങ്കിൽ അങ്ങനെ നോക്കിയൊന്നും വാങ്ങാൻ അറിയില്ല. പക്ഷേ പുള്ളിക്കാരൻ അവിടെ പോയി കഴിഞ്ഞാൽ എന്നെ വിളിക്കും, ഇന്ന ഇന്ന മീനൊക്കെ ഉണ്ടെന്ന്. പിന്നെ ചില മീനിൻ്റെ പേരുകളൊന്നും അറിയാൻ പാടില്ല കേട്ടോ. അതുമല്ല മീൻ മേടിക്കാൻ വലിയ ധാരണയില്ല. അപ്പോൾ എന്നെയും കൊണ്ട് മിക്കവാറും പോകാറുള്ളൂ. അപ്പോൾ അവിടെ ചെന്നിട്ട് അവരോട് ചോദിക്കും ഇത് ഫ്രഷ് ആണെന്ന് ചോദിക്കുമ്പോൾ അവർ ഫ്രഷ് എന്നല്ലേ പറയുള്ളൂ. അപ്പോൾ അത് വാങ്ങിയിട്ട് വീട്ടിലോട്ട് വരും. ഇവിടെ കൊണ്ടുവന്ന് ഞാൻ നോക്കുമ്പോഴത്തേക്കും അത് ഒരു ദിവസം ചിലപ്പോൾ ഉറങ്ങിയതായിരിക്കും. ഉറങ്ങിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഐസ് മീനായിരിക്കുള്ളൂ കേട്ടോ. അങ്ങനെ
നമുക്കിന്നേ കറിക്ക് തുണി വിരിച്ചിട്ട് വന്നിട്ട് തല വെറുതെ പുകഞ്ഞോളേണ്. എന്തൊരു വെയിലല്ലേ. വേളൂരി കിട്ടിയിട്ടുണ്ട് കറിക്ക്. അത് കറിയൊക്കെ ഇതേ കുറച്ചേ ഉള്ളൂ. വിലയുണ്ട് കേട്ടോ ഈ മീനിന്. ഇത്തിരി അവിയലും വെക്കാം. പിന്നെ ഞാൻ ആ ദോശയും സാമ്പാറും ഉണ്ടാക്കിയതിൻ്റെ ചേനയും ഇതൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അതുകൊണ്ട് ഇത്തിരി അവിയലും ഉണ്ടാക്കാം. ഇവിടെ ആരും തിന്നൂല ഈ മീൻ, ഇങ്ങനത്തെ ചെറിയ പൊടി പൊടി മീനൊന്നും തിന്നൂല. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
നമുക്ക് വേളൂരി കറി വയ്ക്കാം. പിന്നെ ഇത് അപ്പം കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് മറ്റേ കർളൻ ചാള. ഇത് കറി വെച്ചാൽ മുള്ളായിരിക്കുള്ളൂ. വറുത്താ ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് വറുത്താൽ. നമുക്കിത് വറുക്കുകയും ചെയ്യാം. അപ്പം ഞാനന്ന് കൊണ്ടുവന്നിട്ടേ കുറച്ചെടുത്തിട്ട് വെട്ടാതെ തന്നെ ഞാൻ പിന്നെ ഫ്രിഡ്ജിലോട്ട് വെച്ചത്. വെട്ടാൻ പറ്റിയില്ല എനിക്കന്ന്, നേരം മടിയുമായിരുന്നു, പിന്നെ നേരവും ഉണ്ടായിരുന്നില്ല. രാത്രിയാണ് കൊണ്ടുവന്നത്. അപ്പം ഞാനത് ഒന്നും ചെയ്യാണ്ട് അങ്ങനെ തന്നെ വെച്ച് അപ്പോഴത്തേക്ക് മാത്രം എടുത്തുള്ളൂ. അപ്പം നമുക്കിത് വറുക്കാം. അപ്പം അത് ഇച്ചിരി ഐസാണ്, അവിടെ ഇരുന്നോട്ടെ. നമുക്ക് അപ്പോഴത്തേക്ക് ഈ മീൻ വെട്ടിയെടുക്കാം. ദേ വേളൂരി വെട്ടിത്തേച്ച് കഴുകി എടുത്തിട്ടുണ്ട്. വെട്ടി തേച്ചിട്ടില്ല. അത് ഞാൻ മീനിങ്ങനെ എപ്പോഴും വെട്ടിത്തേച്ച് വെട്ടിത്തേച്ചെന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു പോണതാണ് കേട്ടോ. മീൻ നല്ല വെട്ടി വൃത്തിയാക്കി വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വേളൂരി വെട്ടുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഉള്ളിലൊരു വെള്ള കളറിലൊരു സംഭവമുണ്ട്. അതൊന്ന് കളഞ്ഞെടുക്കാനൊരു ഇച്ചിരി പാടാണ് കേട്ടോ എനിക്കപ്പോൾ അതൊക്കെ കളഞ്ഞ് ദേ മീനൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കർളഞ്ചാളയും വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കത് വറുത്തെടുക്കാം. വറുക്കാനായിട്ട് ഞാൻ വരഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് വറുക്കുകയും ചെയ്യാം. നമ്മുടെ വേളൂരി നമുക്ക് തേങ്ങയും മുളക് അരച്ച് കറി വയ്ക്കാം. മാങ്ങ കിട്ടിയില്ല കേട്ടോ. മാങ്ങയും കൂടെ കിട്ടിയെച്ചെങ്കിലും നല്ല അടിപൊളിയായിരുന്നു.
വറുക്കാനുള്ള മീനിലോട്ടേ മഞ്ഞൾ പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് നല്ലതുപോലെ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കട്ടെ. ഞാൻ മീൻ വറുക്കാൻ നേരത്ത് ഈ ഒരു 3 സാധനങ്ങൾ മെയിനായിട്ട് മഞ്ഞളും മുളക് കുരുമുളക് പൊടി. ചിലവർ മുളകും മഞ്ഞളും മാത്രം ചേർക്കും, ഞങ്ങൾ കുരുമുളക് പൊടിയും കൂടി കൂട്ടത്തിൽ ചേർക്കും കേട്ടോ. എന്നിട്ട് വറുത്തെടുക്കോളെ. അങ്ങനെ അത് അരപ്പൊക്കെ തേച്ച് അവിടെ മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്കും കറിക്കുള്ള ചട്ടി ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ആ നേരം കൊണ്ട് തേങ്ങയൊക്കെ ചിരവിയിട്ട് മഞ്ഞൾ പൊടിയും മുളക് പൊടിയും ചേർത്ത് മിക്സിയുടെ ജാറിൽ ഒരു കറക്ക് കറക്കി എടുത്തപ്പോഴത്തേക്കും നമ്മുടെ ചട്ടി ചൂടായി കേട്ടോ. അപ്പം ഞാൻ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയും കൂടെ അടിച്ചെടുക്കാം നമുക്കിനി. ഉള്ളി വഴണ്ടതിലോട്ടേ നമുക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ അരപ്പിൻ്റെ അകത്തോട്ട് ഞാൻ മഞ്ഞൾ പൊടിയും മുളക് പൊടിയും മാത്രം ഉണ്ടാ ചേർത്തേക്കണത്. ഞാൻ മല്ലിപ്പൊടി ചേർക്കാറില്ല. കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ, മല്ലിപ്പൊടി ചേർക്കൂലേ മല്ലിപ്പൊടി ചേർക്കൂലേ എന്ന്. ഞാൻ മീൻ കറിക്ക് മല്ലിപ്പൊടി അങ്ങനെ ചേർക്കാറില്ല. പിന്നെ തേങ്ങാപ്പാൽ പിഴിഞ്ഞ് കറി വയ്ക്കുമ്പോഴത്തേക്കും ഒരിച്ചിരി മല്ലിപ്പൊടി ചേർത്താൽ ചേർത്ത് അത്ര തന്നെ. അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ കറി വയ്ക്കുമ്പോൾ മല്ലിപ്പൊടി ചേർക്കില്ല കേട്ടോ. അപ്പോൾ തേങ്ങ അരപ്പിട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമുളക് ഒന്ന് മാറുമ്പോഴത്തേക്ക് നമുക്കതിന് ചാറിനാവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം ചുറ്റിച്ച് അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുടംപുളിയും ഉപ്പും ഇട്ടിട്ട് അത് തിള വരുമ്പോഴത്തേക്കും മീനൊക്കെ എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോഴേ ഞാൻ ഇന്നലെ ഇതിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞ് 2 ദിവസമായി മനുഷ്യന് ഇത്തിരി മീൻ ചാറും കൂட்ட ചോറ് തിന്നിട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരു കമൻറ്റ് ഞാൻ കണ്ടിട്ടാ, വെറുതെ തള്ളടിക്കണേണ്, എല്ലാ ദിവസവും മീനും കൂട്ടിയല്ലേ ചോറിഞ്ഞണേന്ന്. എല്ലാ ദിവസവും ഞങ്ങൾ മീനും കൂട്ടിയില്ല. ഇപ്പം ഞാൻ പറഞ്ഞത് നേരാണ്, 2 ദിവസം ഞങ്ങളിപ്പോൾ മീൻ കൂട്ടിയിട്ട്. കാരണം ഇന്നലെയും അതിൻ്റെ മിനിഞ്ഞാന്നൊന്നും നമുക്ക് മീനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം പോണ ദിവസങ്ങളിൽ നമുക്ക് മീൻ കിട്ടും. ചില നേരം ഒന്നും കിട്ടാതെ കയ്യും വീശി വന്ന ദിവസങ്ങളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കാത്തിരിക്കും, ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വല്ല ഉപ്പുമുളക് മുരിക്കുകയോ അല്ലെങ്കിൽ മുട്ട വറുക്കുകയോ പപ്പടം വറുക്കുകയോ ഉണക്കച്ചെമ്മീൻ വറുക്കുകയോ അല്ലെങ്കിൽ വല്ല പരിപ്പോ പയറൊക്കെ ഒലത്തിയിട്ട് നമ്മൾ തിന്നും. അതും കഴിഞ്ഞ് പിറ്റേ ദിവസം ചിലപ്പോൾ അപ്പന് പണിയില്ലെന്നാണെങ്കിൽ ഞങ്ങൾ വല്ല മീൻ പുറത്തുനിന്ന് വാങ്ങും. ചിലപ്പോൾ 2-3 ദിവസമൊക്കെ ഇല്ലെങ്കിൽ ഞങ്ങൾ 2-3 ദിവസം വാങ്ങും. ഇല്ലാത്തപ്പോൾ ഞങ്ങളില്ലാത്ത പോലെ ഇരിക്കും. ഇപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ മീനില്ലെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം ചിലപ്പോൾ നമ്മൾ മീൻ വാങ്ങും. ചിലപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ പച്ചക്കറി ആയിരിക്കും. എന്നും പറഞ്ഞ് എല്ലാ ദിവസവും ഞങ്ങൾ മീനും കൂട്ടിയല്ല കേട്ടോ ചോറിങ്ങനെ. അപ്പം പണിക്ക് പോകുന്ന സമയത്ത് എല്ലാ ദിവസവും നമുക്ക് മീൻ കിട്ടണമെന്നില്ല. കടലിലത്തെ കാര്യമാണ്, കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ. അങ്ങനെ കറികളൊക്കെ അതേ ഓരോന്നോരോന്നായിട്ട് അടപ്പത്ത് കയറ്റിയിട്ടാണ്. ഒരു അടപ്പിൽ മീൻ കറിയും അപ്പുറത്തടപ്പിൽ മീൻ വറുത്തതും മീൻ വറക്കാനും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് ആവട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് അവിയലിന് വേണ്ട പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ 2 ദിവസം മുന്നേ സാമ്പാറിൻ്റെ കിറ്റ് വാങ്ങിയിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്ത് സാമ്പാർ വെച്ചു. അപ്പോൾ അവിയലിന് വേണ്ട മെയിൻ കഷ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, ചേന, ക്യാരറ്റ്, പിന്നെ പച്ചക്ക, മത്തങ്ങ, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞാൻ സാമ്പാറിന് എടുത്തില്ല കേട്ടോ. അവിയൽ വെക്കാമെന്ന് കരുതി തന്നെ അതിൽ നിന്നെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ദേ ഒന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരിച്ചിരി മഞ്ഞൾ പൊടിയും ഒരിച്ചിരി പച്ച വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ചേർത്തിട്ട് 2 പച്ചമുളകും അരിഞ്ഞിട്ടിട്ട് അതടപ്പത്തേക്ക് വേവിക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ ആ നേരം കൊണ്ട് മീൻ ഒരു സൈഡ് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡ് ഞാൻ മറിച്ചിടുന്നുണ്ട് കേട്ടോ. അതിനിടക്ക് നമ്മുടെ വീട്ടിൽ നല്ല അടിയും ബഹളവും ഉണ്ട് ആമിയും ആലും കൂടെ. ആ സൗണ്ടാണ് അവിടെ നിങ്ങൾ ഇടയ്ക്ക് കേട്ടോണ്ടിരിക്കണത്.
എന്നാ പറ, അതിൻ്റെ അകത്ത് നമ്മുടെ പൈസ രണ്ട് 10-ന്റെ കോയിനവിടെ.
അങ്ങനെ നമ്മുടെ മീൻ കറി നല്ലതുപോലെ തിളച്ച് ചാറൊക്കെ ഒന്ന് കുറുകി ഒക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫാക്കാം. ഈ മീൻ അധികം വേവില്ലാത്തതുകൊണ്ട് ഇനി ഒരുപാടിട്ട് അങ്ങോട്ട് വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാൻ ദേ മീൻ കറി സെറ്റായി ഞാനത് അവിടെ നിന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അവിയലിനുള്ള കഷ്ണങ്ങൾ വേവിക്കാനായിട്ട് അടപ്പത്തേക്ക് വയ്ക്കാം. നമ്മുടെ മൂത്താളെ ഒരുവിധപ്പെട്ട പച്ചക്കറികളൊന്നും കഴിക്കില്ല കേട്ടോ. പക്ഷേ അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ആമിക്കുട്ടിക്ക് അവിയലിലെ ക്യാരറ്റ് ഭയങ്കര ഇഷ്ടം, തിരിഞ്ഞെടുത്ത് കഴിക്കും കേട്ടോ. വെന്ത പച്ചക്കറിയിലോട്ട് നമുക്കിനി തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയുടെ അകത്തോട്ട് ഒരു കഷ്ണം വെളുത്തുള്ളിയും ചെറിയ ജീരകവും കുറച്ച് ഉള്ളിയില്ലേ നമ്മുടെ ഉള്ളിയും കൂടെ ഇട്ടിട്ടാണ് അപ്പം ഞാൻ ആ തേങ്ങ ഒന്ന് ഒതുക്കി എടുത്തേക്കണത്. ഇനി നമുക്ക് ആ തേങ്ങ അരപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട്, അയ്യോ സോറി, തൈരും കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഞാനത് പറയാൻ മറന്നുപോയി. അതും കൂടെ ചേർത്ത് തൈര് ചേർത്തിട്ടാണ് ഞാനൊന്ന് ഒതുക്കിയെടുത്തത് തേങ്ങ മിക്സിയുടെ ജാറിൽ. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കതിലോട്ട് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് ഞാനത് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എടുക്കാൻ നേരത്തെ അതൊന്ന് ഇളക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് എൻ്റെ കൈ ഒന്ന് ചെറുതായിട്ട് പൊള്ളിയിട്ടാ ചോറടച്ചപ്പോഴത്തേക്കും കഞ്ഞിവെള്ളം എൻ്റെ കയ്യിലോട്ട് വീണ്. പിന്നെ എപ്പോഴും ഇങ്ങനെ പറ്റാറുള്ളത് കൊണ്ടിട്ട് ഞാൻ വലിയ കാര്യമാക്കി എടുത്തില്ല. എന്നാലും ആ പുകച്ചിൽ സഹിക്കാൻ പറ്റാണ്ട് ഞാൻ അപ്പം തന്നെ കൊണ്ട് പൈപ്പിൻ്റെ ചുവട്ടിൽ കാണിച്ച് കുറച്ച് നേരം കാണിച്ച ശേഷം ഞാൻ കുറച്ച് പേസ്റ്റ് എടുത്ത് ഇങ്ങനെ തേച്ച് വെച്ചിട്ടാ. അപ്പോൾ അത് ഞാൻ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടാ അങ്ങനെ പേസ്റ്റ് തേക്കാൻ പാടില്ലെന്ന്. അപ്പോൾ അത് പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി, എനിക്കറിയില്ലായിരുന്നിട്ടാ. അപ്പോൾ ഇനി ഞാൻ അതുപോലെ ചെയ്യൂല. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ നീളത്തിൽ ഇതുപോലെ കറുത്ത പാട് വരുമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് പാടുകൾ ഇതുപോലെ പൊള്ളിയിട്ട് കയ്യിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതേപോലെ വരുമെന്ന് വിചാരിച്ചു. പക്ഷേ ഭാഗ്യത്തിന് വന്നില്ല കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പുകച്ചിലൊക്കെ അങ്ങോട്ട് മാറി. അപ്പോൾ എല്ലാവർക്കും ചോറൊക്കെ കഴിക്കാൻ കൊടുത്തിട്ട് മക്കൾക്കും അപ്പനും ചേട്ടനൊക്കെ ചോറ് കഴിക്കാൻ കൊടുത്ത് ഏറ്റവും അവസാനമാണ് ഞാൻ ചോറ് കഴിച്ചത്. അവർ കഴിച്ച പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി വെച്ചിട്ടാണ് ഞാൻ പിന്നെ ചോറ് കഴിക്കാനിരുന്നത്. കാരണം ആ പേസ്റ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കുറച്ച് നേരം ഇരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഏറ്റവും അവസാനം ഞാൻ കഴിക്കാമെന്ന് കരുതിയത്. അതെല്ലാം ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ചേട്ടൻ രണ്ടാമത് ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോയി. പിന്നെ ഞാനും മക്കളൊക്കെ കൂടി കുറച്ച് നേരം അവിടെയും ഇവിടെയൊക്കെ ഇരുന്നിട്ട് TV ഒക്കെ കണ്ട് കുറച്ച് നേരം അവിടെ അങ്ങനെയൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അതിനുശേഷം ഞാൻ ദേ ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവിടെയൊക്കെ ഒന്ന് അടിച്ചിട്ടാ. അപ്പോൾ കുറച്ച് അവിടെ ഇപ്പോൾ ചവറൊന്നുമില്ല, നമുക്ക് മരമൊക്കെ വെട്ടിയേക്കുന്നതുകൊണ്ട് ചവറൊന്നുമില്ല, എന്നാലും മണ്ണ് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് മാറ്റിയെടുക്കണേണേ.
ഇപ്പോൾ നമുക്ക് നേരത്തെ മുമ്പ് മരം ഉണ്ടായിരുന്നപ്പോഴത്തേക്കേ 2 നേരമൊക്കെ അടിക്കേണ്ടി വരുമായിരുന്നു, രാവിലെയും വൈകുന്നേരമൊക്കെ. ഇപ്പോൾ അതൊന്നും ചവറുകളൊന്നുമില്ല, ഇങ്ങനെ ഇടയ്ക്കിച്ചിരി മണ്ണ് മാത്രമേ ഉണ്ടാകാറുള്ളൂ. അപ്പോൾ ഒന്നരാടമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ഇട്ടാൽ മതി. അപ്പോൾ അടിച്ച് കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ ഇവിടെ കഴുകും കേട്ടോ, രാവിലെയും വൈകുന്നേരമൊക്കെ കഴുകും. കാരണം നമ്മുടെ മിക്കി ഇടയ്ക്കൊക്കെ മൂത്രം ഒഴിച്ചിടും. അപ്പോൾ ഞാനതവിടെ ബോർവെല്ല് വെള്ളം അടിച്ച് കഴുകും. അതുകൊണ്ടിട്ടാണ് ബോർവെല്ല് വെള്ളത്തിലും കഴുകുന്നതുകൊണ്ടിട്ടാണ് അവിടെ കൂടുതലും ഇങ്ങനെ പായൽ പിടിക്കണത്. നമുക്ക് പിന്നെ നമ്മൾ പിന്നെ ഒരു മാസത്തിൽ 2 തവണയൊക്കെ ബ്ലീച്ചിങ് പൗഡറൊക്കെ ഇട്ട് അവിടെ കഴുകും കേട്ടോ. എന്നാലും പിന്നെയും അതുപോലെ തന്നെ ആകും. അങ്ങനെ അപ്പോൾ ഇനി കുറച്ച് നേരം നമുക്ക് മിക്കിനെ മുകളിൽ കൊണ്ടുപോയിട്ട് കളിപ്പിക്കാം കേട്ടോ. ഈ മുറ്റമടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ ഇച്ചിരി ചായയൊക്കെ കുടിച്ചിട്ടോ, കട്ടൻ ചായ കുടിച്ചു. ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, വേറെ ഒന്നും ഉണ്ടാക്കിയുമില്ല, പുറത്തുനിന്ന് വേറെ ഒന്നും വാങ്ങിയുമില്ല. ബിസ്ക്കറ്റൊക്കെ കൂട്ടി ഞാനും മക്കളും കൂടെ അവിടെ പുറത്ത് വന്നിരുന്നു ചായയൊക്കെ കുടിച്ചോട്ടാ. അപ്പോൾ അവിടെ അപ്പനും ആമിക്കുട്ടിയും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അപ്പൻ ആമിയുടെ നഖം വെട്ടിക്കൊടുക്കാനാണ്. ആമിക്ക് ഇന്ന് നഖം വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ദിവസം കഴിയുമ്പോൾ തന്നെ അതേപോലെ തന്നെ പിന്നെയും വളരും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നാളെയും കഴിഞ്ഞ് മറ്റന്നാൾ സ്കൂളിൽ പോകാനുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് നഖമൊക്കെ വെട്ടിക്കൊടുക്കാനാണ്. ആ നേരം കൊണ്ട് ഞാൻ അവിടേക്ക് വന്ന് അടിച്ച് വാരി തൂത്തെടുത്തിട്ടുണ്ട്. അപ്പോഴേ കുറേ പേർക്ക് പരാതിയായിരുന്നു നമ്മുടെ മിക്കിക്കൂട്ടൻ അഴിച്ചു വിടാത്തത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അവൻ ഭയങ്കര മേടാണ് കേട്ടോ. ഓരോ കുരുത്തക്കേട് കാണിച്ചൊക്കെ നമ്മളേ ക്രിസ്മസിൻ്റെ സമയത്ത് മുകളിൽ സീരസെറ്റിട്ടിട്ട് അത് പിറ്റേ ദിവസം തന്നെ അവൻ കടിച്ച് പറിച്ച് നശിപ്പിച്ച് കളഞ്ഞ്. പിന്നെ എൻ്റെ ചെരുപ്പൊക്കെ കടിച്ച് നശിപ്പിച്ച് അങ്ങനെ പിന്നെ നമ്മുടെ ഈർക്കിൽ ചൂലില്ലേ അതൊക്കെ എല്ലാം കടിച്ച് വെവ്വേറെ ആക്കി എല്ലാം ഇടും. അപ്പോൾ കുരുത്തക്കേട് കാരണമാണ് അവനെ ഞങ്ങൾ അഴിച്ചു വിടാത്തത്. പിന്നെ രാത്രി ഞങ്ങൾ അഴിച്ചു വിട്ടേക്ക് വന്നിട്ട് ചെരുപ്പുകളെല്ലാം ഞങ്ങൾ മതിലിൻ്റെ മുകളിൽ കയറ്റി വയ്ക്കും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ അവനെ രാത്രി അഴിച്ചു വിടാറ്. പിന്നെ പകൽ നമ്മൾ ഉള്ള ദിവസങ്ങളിൽ, ചേട്ടനുള്ള ദിവസങ്ങളിൽ മിക്കപ്പോഴും മുകളിൽ കൊണ്ടുപോയി ടെറസിൻ്റെ മുകളിൽ ഓടിക്കുകയും ചാടിക്കുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. എൻ്റെ ദൈവമേ, ഞാനവിടെ വന്നിരുന്നപ്പോഴത്തേക്കും ദേ ഒരു അമ്മമ്മ വന്ന് മുടി കെട്ടിത്തരാമെന്നും പറഞ്ഞിട്ട് എന്നെ അവിടെ പിടിച്ചിരുത്തിയതാണ് കേട്ടോ.
ആമി ആ സ്റ്റാൻഡ് ഒന്നാമത് ഒടിഞ്ഞ അവിടെ കൊണ്ടേ വെച്ചിട്ടുണ്ട്.
എൻ്റെ മുടി പറിച്ചെടുക്കുമെന്ന് കരുതിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ മാറിക്കൊടുത്തു, അല്ലെങ്കിൽ എൻ്റെ മുടി പകുതിയും
ഇരിക്കണല്ലോ. ഇവിടെ നിന്റെ കിച്ചപ്പനെ ശരിയാക്കി തരാം.
അതാ ഞാൻ പറഞ്ഞ ഒടിഞ്ഞിരിക്കാനാണ്, കൊണ്ടേ വെച്ചോ.
ഉണ്ടാകില്ല എൻ്റെ തലയിൽ.
ഇവനെ കൊണ്ടിനാണിന്ന്.
മിക്കുവേ, മിക്കു അവിടെ എന്തോ കണ്ടിട്ടുണ്ട്, അതാണ് കാര്യം.
ആരാണ്?
നാരായണനെ കണ്ട? എവിടെ? ഞാൻ നോക്കിയിട്ടൊന്നും കണ്ടില്ലല്ലോ.
Red white red white red white.
Mickey മോനെ, ചക്കര മോനെ,
തക്കുടു മോനെ, തക്കുടു മോനെ വിളിച്ചേ.
വേണ്ട, എൻ്റെ ചെരുപ്പിന്റെ പകുതിയൊന്നും ഇല്ല കേട്ടോ. അവൻ ദേ കടിച്ച് അവൻ്റെ ഇഷ്ടത്തിന് അവൻ കടിച്ച് വെച്ചേക്കണേ.
ഒരു ചെരുപ്പിനെ കാണിച്ചിട്ടില്ല, ചീത്ത ചെരുപ്പിനെ കാണിച്ചിട്ടില്ല.
ഈ ചെറുക്കൻ ദേ എന്നെ അഴിച്ചിട്ടപ്പോ ഓടി. ഇടാ സാമർത്ഥ്യക്കാരാ.
അമേരിക്ക വികാസരമേ.
അങ്ങനെ ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ മിക്കിനുമായിട്ട് മുകളിൽ പോയിട്ട് അപ്പോൾ നമ്മൾ രാവിലെ അലക്കിയിട്ട തുണികളെല്ലാം നല്ല പപ്പടം പോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് അവിടെ വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം അവനെയും കളിപ്പിച്ചിട്ട് താഴത്തോട്ട് ഇറങ്ങി പോരാമെന്ന് കരുതി. അവനാണെങ്കിൽ ഭയങ്കര സന്തോഷമായിട്ടാണ് ഇത്ര നേരം കെട്ടിയിട്ടേക്കണായിരുന്നല്ലോ.
അപ്പോൾ അഴിച്ചിട്ടപ്പോൾ എന്തോ ബേക്കിളി പിടിച്ച പോലെ ഓടി നടക്കണേണ്. നമുക്ക് പിടിച്ചാലൊന്നും കിട്ടില്ല കേട്ടോ, വിളിച്ചാലൊന്നും വരികയുമില്ല. അവൻ നമ്മളെ ഇട്ട് കളിപ്പിക്കും. പിന്നെ ആമിക്കുട്ടീനെ എടുക്കണമെന്നുണ്ടെങ്കിൽ അവൻ നമ്മുടെ മേത്തോട്ട് ചാടി വരും കേട്ടോ. ആമീനെ എടുക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അവനെ പിടിക്കാനുള്ള പാകത്തിന് കിട്ടുകയുള്ളൂ, അല്ലെങ്കിൽ അവനെ കിട്ടൂല. അവൻ നമ്മളെ ഇട്ട് വട്ടം ചുറ്റിക്കും. ഇവനെ ഞങ്ങൾക്ക് 3 മാസമുള്ളപ്പോൾ കിട്ടിയതാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ കിട്ടിയതല്ല കേട്ടോ, ഇത് ഞങ്ങളുടെ എൻ്റെ ചേച്ചി തന്നതാണ്. ഞങ്ങളുടെ കണ്ണമാലിലുള്ള സ്റ്റെഫി ചേച്ചി തന്നതാണ് കേട്ടോ. അപ്പോൾ അയാൾക്ക് ഒരു ഡാഷ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളാണിത്. അപ്പോൾ ഇത് ഇവൻ തലക്കുഞ്ഞാണ് കേട്ടോ. മറ്റേ കുഞ്ഞുങ്ങളൊക്കെ തീരെ കുഞ്ഞുങ്ങളാണ്. ഇവൻ തലക്കുഞ്ഞായതുകൊണ്ട് ഇവൻ ഇച്ചിരി എടുപ്പ് കാണാനായിട്ട്.
അവനെ പിടിക്കാൻ കിട്ടൂല ഇനി.
ആ ആമിക്കെട്ട് കുണ്ടിക്കെട്ട് കടിക്കടാ ആമിടാ. ആമി ആ ആ മേത്തോട്ട് ചാടും കേട്ടാ. ആമിയുടെ വേഷമൊക്കെ നിൽക്കും.
അമ്മ,
എന്താട്ടാണത്? അമ്മ, ആ പേസ്റ്റ് ഉണ്ടല്ല.
ആ ഉടുപ്പല്ലേ വിളിക്കാൻ പോണേണ്. നോക്കി എല്ലായിടത്തും ആയിട്ടുണ്ട്.
അയുടെ കുഞ്ഞാവേ, ഇതെന്താണ്? ഇത് ചക്കര മോനെ, എടാ ചക്കര മോനെ, ആമു മാറ്, എടാ മിക്കു മോനെ, ആമി മാറ്. അയ്യോ, അത് മാറ്റിക്കണ്ട, തുണി കൊള്ളില്ലാത്ത തുണിയാണത്. എടാ മിക്കു മോനെ, ആമയുടെ ചക്കര മോനെ, ചിങ്കാരി മോനെ, തീയെ പോയി.
ചാട്, ചാട്ടം ചാട്ടം. ആ ആ വരട്ടെ. ആ ഉണ്ടാ. അവിടെ ഇട്ട് കൊടുക്കടി, അവിടെ ഇട്ട് കൊടുക്കടി.
ഞാൻ മാറാലിട്ട് എടുക്കാൻ പറ്റുള്ളൂ.
ആ അത്രയും പൊക്കത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പൊ ചാടോ നോക്കാം.
എത്ര
ആ അതന്നെ, നീ ഇപ്പൊ ഇട്ടത്. ദേ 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 മിക്കുമോനെ.
കാലെ പിടിക്കണോക്കെ കൊടുക്കാൻ.
തല കുത്തി. അയ്യോ അയ്യോ, ദേ ദേ ദേ. എടുക്ക് മിക്കു, ചാട്ടം.
അടുത്ത തന്നെ, അടുത്ത തന്നെ, അടുത്ത തന്നെ, അടുത്ത തന്നെ.
ജം. എവിടാ അവൻ? എടുത്തോളൂ, അവിടെ എടുത്തോളൂ. കണ്ട, നോട്ടം നോട്ടം നോക്കണേ അവൻ.
കറങ്ങണം. എടുക്കടാ, എടുക്ക്.
എടുക്ക്, പറ്റണില്ല.
എനിക്ക് എടുക്കാൻ പറ്റില്ല.
ദേ ദേ ദേ, ഇയാള് പോണ്. ആ ആമി മാറാമോ? തീയെ കണ്ട.
പഠിപ്പിക്കണേ.
അത് വേണം കളയല്ലേ.
എന്നെ കൊണ്ടൊന്നും ജയിപ്പിക്കാത്ത.
അത് ചെയ്യിപ്പിക്കാം. ആദ്യം ആലോ, അത് കഴിഞ്ഞിട്ട് ആമി.
എന്നിട്ട് അവൻ ചാടി വരും. മിക്കിനെ പിടിച്ച് ആലോട് പിടിക്കാൻ പറഞ്ഞേക്കണം.
ആ ആ ആ.
ആലോ മിക്കിയെ പിടിക്കണ അടുത്തത് ആരാണ്?
അത്ര ഇട്ട് കൊടുക്കണ്ട, ഇച്ചിരി കൂടെ കയറ്റി. ആ, അവൻ ചാടോ നോക്കാം. ആ ചെല്ലി കുട്ടാപ്പി. ആ മിക്കു. ആ മൂന്നാമായി പിന്നെ. അല്ല, ചെല്ലാൻ പറയണേ.
ഞാൻ ചെയ്യാം.
ആ നോക്കണേനട്ടാ.
എങ്ങനെ എടുക്കും?
കഥക്ക്.
ആ ആ മിക്കു.
Mickey Mickey up up Mickey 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 Mickey.
അമ്മ, അവൻ ചാടവ മാറി.
അങ്ങനെ ദേ കുറച്ച് നേരം അവിടെ നിന്ന് കളിപ്പിച്ചിട്ട് ഞങ്ങൾ നേരെ താഴത്തേക്ക് പോകാൻ വേണ്ടി പോണേട്ടോ. അപ്പോൾ അതിന് മുൻപ് ആമിക്കുട്ടിയുടെ ഒരു പാട്ടുണ്ട് കേട്ടോ, നിങ്ങളതും കൂടെ കേൾക്കണേ. അത് കേൾക്കാതെ ആരും പോകരുത്, ചിരിച്ചിരിച്ച് ചാകാം. അപ്പോഴേ ഇവനെ ഇനി ഞങ്ങൾക്ക് താഴത്ത് പോയി കെട്ടിയിടണമെങ്കിലേ ഇവിടെ നിന്ന് തന്നെ എടുത്തുകൊണ്ട് പോകണം കേട്ടോ. താഴത്തോട്ട് പോയാൽ പിന്നെ ആളെ പിടുത്തം കിട്ടില്ല, ഞങ്ങൾ ഇട്ട് വീടിന് ചുറ്റുമിട്ട് കറക്കി കളയും. അപ്പോഴത്തേ നിങ്ങൾ ആമിയുടെ പാട്ട് കേട്ടോട്ടാ.
പാടട്ടെ. ജനഗണമന അധിനായകൻ ജയ ഹേ പാരക പാർശ്വദാദാ മഞ്ച ബസിന്ധു ഗുജറാത്ത് മറാത്ത ബാഹിട ഉച്ഛള ജംഗ വിന്ദഗി വാചനരെ മുനാഗംഗ ഉച്ഛല ജലഗിടരംഗ തബശുദ ആശിഷ ബാഹേ തബശുദ ആശിഷ ബാഹേ താഹേ തബശയ ദാദാ ജനഗണ മന അതിനായകൻ ജയ ഹേ പാരക പാർക്യ ദാദാ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ ജയ Thank you.
രാവിലെ മേലെ കഴുകി ഡ്രസ്സൊക്കെ മാറിയത് കൊണ്ടിട്ടേ ഞാൻ പിന്നെ സന്ധ്യയായിട്ട് തല കുളിക്കാമെന്ന് കരുതി. കാരണം രാവിലെ എനിക്കൊരു ചെറിയ മൂക്കടപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടിട്ട് കാലത്തെ തന്നെ തല നനക്കണ്ടല്ലോ എന്ന് കരുതി. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നേ.
വാതിൽ പൂട്ടിയിട്ടുണ്ടെന്നാ നല്ല കൊതുകാണ്. അതുകൊണ്ടിട്ടേ വാതിൽ തുറന്ന അപ്പ കയറണ എല്ലാം കൂടെ. അല്ലെങ്കിൽ തന്നെ കൊതുക് കുത്തിയിട്ട് മനുഷ്യന് ചൊറിച്ചിലാണ്. അപ്പോഴേ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോയി ഇനി പ്രാർത്ഥനയൊക്കെ ചൊല്ലട്ടെ കേട്ടാ. എന്നിട്ട് പിന്നെ ചോറൊക്കെ കഴിച്ചിട്ട് കിടക്കും. അപ്പം എല്ലാവർക്കും നമ്മുടെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Good night.